നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുപാട് വിവാദങ്ങൾ കത്തിക്കയറുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് മമതാ ബാനർജി പി വി അൻവറിനെ പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിലമ്പൂരിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അതിനുള്ള കളികൾ അല്ലെങ്കിൽ അതിനുള്ള പണികൾ പി വി അൻവർ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നു. ഈ ഒരു വരവ് സി പി എമ്മിന് പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ഒരു വരവായിട്ട് കൂടി നമുക്കത് കാണേണ്ടിയിരിക്കുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം മമതാ ബാനർജിയെ സംബന്ധിച്ച് തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ നിന്ന് ഇരുപത്തഞ്ച് കൊല്ലം ഭരിച്ചിരുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ ഇല്ലാതാക്കിയ ഒരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. അതിന് നേതൃത്വം കൊടുത്ത ആൾ തന്നെയാണ് മമതാ ബാനർജി അല്ലെങ്കിൽ ദീദി. അപ്പം ദീദി കേരളത്തിലേക്ക് വരുമോ എന്നുള്ള ചർച്ചകളൊക്കെ കുറെ ദിവസങ്ങളായി തുടങ്ങിക്കഴിഞ്ഞു. കാരണം P V P V Anwar ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും മാറി യു ഡി എഫിലേക്ക് പോകുമോ പോകത്തില്ലയോ എന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹം പല മുന്നണിയിൽ പോകാനുള്ള ശ്രമങ്ങൾ നടത്തി, അതെല്ലാം പാളി അവസാനം തൃണമൂൽ കോൺഗ്രസിൽ എത്തി നിൽക്കുന്നു. അപ്പൊ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് അൻവർ മത്സരിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അപ്പം തൃണമൂൽ കോൺഗ്രസിന്റെ ഘടകകക്ഷി ആക്കുമോ, അതായത് യു ഡി എഫുമായിട്ട് ചേർന്ന് നിൽക്കാനാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെ ഘടകകക്ഷി ആക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അതിൽ വലിയ രീതിയിൽ ഉയർന്നു വന്നിരുന്നു. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഇനി മമതാ ബാനർജി കേരളത്തിലേക്ക് വരുമോ, അല്ല, അതായത് പി വി അൻവർ മത്സരിക്കുന്ന സാഹചര്യത്തിൽ പി വി അൻവറിന് ഒരു ഉണർവ് നൽകാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കാനായി മമതാ ബാനർജി കേരളത്തിൽ വന്ന് പ്രകടനം നടത്തുമോ എന്നുള്ള കാര്യമാണ് ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയം മൊത്തത്തിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്ന മമതാ ബാനർജി ബംഗാളിൽ പോലും തെരഞ്ഞെടുപ്പുകൾക്കൊന്നും അങ്ങനെ ഇറങ്ങി വോട്ട് ചോദിക്കാൻ ഒന്നിനും ഇറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് വരുമോ വരില്ലേ എന്നൊരു കൺഫ്യൂഷൻ എന്നും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, അതിനകത്തൊരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, രാഷ്ട്രീയമാണ്. അപ്പം ഇവർക്ക് മൈലേജ് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ഇവർ കൃത്യമായിട്ട് ഇടപെടുന്ന ആളുകളാണ്, ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. അപ്പം ബംഗാളിൽ മമതാ ബാനർജി എന്തുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പുകളും പോകുന്നില്ല? അപ്പൊ അവര് പറയുന്ന അവിടെ ഉള്ളത് അവിടുത്തെ ആളുകളാണ് അതിൽ ഇടപെട്ട് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടത്. പക്ഷെ ബംഗാളല്ല കേരളം. കേരളം അതിൽ നിന്നെല്ലാം വിഭിന്നമായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പം കേരളത്തിലേക്ക് മമതാ ബാനർജി എന്ന് പറയുന്ന ഒരു നേതാവ് വരികയാണെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കൊടുക്കുന്ന ഒരു ഒരു ബോധമായിരിക്കും. അതായത് താൻ ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് ബാക്കിയുള്ള സംസ്ഥാനങ്ങളും തങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പിക്കാം എന്നുള്ളൊരു സന്ദേശം നൽകാൻ വേണമെങ്കിൽ ദീദിക്ക് കേരളത്തിലേക്ക് വരാം. പക്ഷെ അത് സംഭവിക്കുമോ ഇല്ലയോ എന്നാണ് കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് അങ്ങനെ ഒരു വഴിയുമില്ല എന്നാണ് പലപ്പോഴും നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. പക്ഷെ അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് മത്സരിക്കുമ്പോൾ ചിലപ്പോൾ വന്നേക്കാം. കാരണം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിലോ എങ്ങും വേര് പിടിച്ചിട്ടില്ലാത്തൊരു പാർട്ടിയാണ്. അപ്പൊ കേരളത്തിൽ വേരുറപ്പിക്കാൻ അല്ലെങ്കിൽ അൻവറിന് പിന്തുണ നൽകുമ്പോൾ കേരളത്തിൽ നിന്ന് മറ്റാളുകൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തിയാലോ എന്നുള്ള സാഹചര്യത്തിൽ വേണമെങ്കിൽ മമതാ ബാനർജിക്ക് കേരളത്തിലേക്ക് വരാം, അതെ, ഒരു റാലി നടത്തി അവരുടെ ജന ഇപ്പം അവരുടെ ജനകീയ കൂട്ടായ്മ കാണിക്കാൻ വേണ്ടിയിട്ട് മമതാ ബാനർജിക്ക് നിൽക്കാം.
കേരളത്തിൽ വന്ന് പി വി അൻവറിന് വേണ്ടി വോട്ട് ചോദിക്കാനാണ്
പക്ഷെ ഇപ്പൊ നിലവിൽ നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശ വിമർശനങ്ങളും വലിയ രീതിയിലുള്ള വിവാദങ്ങളുമാണ് ഉടലെടുത്തിരിക്കുന്നത് എന്നാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം ഈ ഒരു സമയത്ത് തന്നെ ആ ഈ നേതാക്കന്മാരുടെ ആസ്തികളെല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം പതിനാറ് പേരാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത്.
ഇതിനകത്ത് പ്രധാനമായിട്ടും ഉള്ളത് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ്. ബി ജെ പി ഇതുവരെ അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഹിന്ദു മഹാസഭ വരെ ബി ജെ പിയെ വലിയ രീതിയിൽ ആക്രമി ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ആക്രമിച്ചുകൊണ്ട് തന്നെ അവർ പുതിയൊരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അപ്പം
ഇപ്പോ ഈ പറഞ്ഞതുപോലെ പി വി അൻവർ, നമുക്കറിയാം തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ ഒരിടത്തും സീറ്റില്ലാത്ത ഒരു പാർട്ടിയാണ്. അല്ലെങ്കിൽ ആരും തൃണമൂൽ കോൺഗ്രസിന് ഒരു ചിഹ്നം വെച്ചിട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾക്കോ നിൽക്കാത്തൊരു സാഹചര്യത്തിലാണ് പി വി അൻവർ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മമതാ ബാനർജി ഇവിടെ വരികയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് വധഭീഷണിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇവിടെ വന്നാൽ ഒരു സിനിമ സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു നായിക രീതിയിലായിരിക്കും മമതാ ബാനർജി ഈ പറയുന്നത് പോലെ ഉപതെരഞ്ഞെടുപ്പിന് വോട്ട് ചോദിക്കാനാണെങ്കിലും പി വി അൻവറിന് വേണ്ടി ഇവിടെ എത്തുന്നത്.
ചിലപ്പോ വലിയ രീതിയിലുള്ള ജനാരവങ്ങളൊക്കെ വന്നേക്കാം. കാരണം ആ അവിടെ നിന്നും നോർത്തിൽ നിന്നും ഒരാൾ കേരളത്തിലേക്ക് വരുമ്പോൾ ആ ഒരു സാഹചര്യം കേരളത്തിലെ ആളുകൾ വലിയ രീതിയിലായിരിക്കും വീക്ഷിക്കുന്നത്. അപ്പം രാഹുൽ ഗാന്ധി വന്നപ്പോഴാണെങ്കിലും പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴാണെങ്കിലും വലിയ രീതിയിലാണ് കേരളത്തിലെ ജനങ്ങൾ അവരെ സ്വീകരിച്ചത്. അപ്പൊ ആ ഒരു നിലയ്ക്ക് മമതാ ബാനർജി കേരളത്തിലേക്ക് വരുമ്പോൾ അവരൊരു വനിതയാണ്. അതുകൊണ്ട് തന്നെയുള്ള ചില കാര്യങ്ങൾ അവർക്ക് പ്രാതിനിധ്യങ്ങൾ അവർക്ക് കിട്ടിയേക്കാം. പിന്നെ കേരളത്തിലെ സാഹചര്യം വളരെ വിഭിന്നമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടുള്ള രണ്ട് മുന്നണികൾ മുന്നണികൾ ഒന്ന് കോൺഗ്രസും ഒന്ന് സി പി എമ്മും തന്നെയാണ്. അതിനകത്ത് മറ്റൊരു തർക്കങ്ങളുമില്ല. അപ്പം തൃണമൂൽ കോൺഗ്രസിന് അത്രത്തോളം സാഹചര്യങ്ങളില്ലാത്തൊരു മണ്ണാണ് കേരളം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് തിരുത്തി കുറിക്കാനായിട്ട് മമതാ ബാനർജി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കുള്ള ഫലമായേക്കാം. ചില
ഈ പറയുന്ന മമതാ ബാനർജി വരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ എനിക്ക് തോന്നുന്നു സി പി എമ്മിലായിരിക്കും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത്.
അതെ, അതിന് പ്രധാനപ്പെട്ട കാരണം ഇരുപത്തഞ്ചു കൊല്ലം സി പി എം ഭരിച്ചിരുന്ന പ്രദേശമായിരുന്നു ബംഗാൾ എന്ന് പറയുന്നത്. ബംഗാളിൽ സി പി എം അടക്കി ഭരിച്ചിരുന്ന നാളുകളിൽ നിന്നും സി പി എമ്മുകാരെ തല്ലിയോടിച്ചും ആക്രമിച്ചും നേടിയെടുത്തതാണ് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ വിജയം.
തൃണമൂൽ കോൺഗ്രസ്.
അത് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. നന്ദിഗ്രാം പോലുള്ള പല പദ്ധതികൾ സി പി എം തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ജനങ്ങൾ സി പി എമ്മിൽ നിന്നും വിട്ടുനിന്ന് തുടങ്ങിയത്. പലപ്പോഴും നമ്മൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബംഗാളിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലും പൊറോട്ട അടിക്കാൻ കേരളത്തിലേക്ക് വരുന്നത്.
അതെ,
ചില പൊറോട്ട അടിക്കാൻ വരുന്ന ആളുകൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാരും സംസ്ഥാന സെക്രട്ടറിമാരും ഒക്കെ ആയിരുന്ന ആളുകളാണ് എന്ന് അറിയുമ്പോൾ നമുക്ക് വരുന്ന ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ സി പി എമ്മുകാരെ ഇല്ലാതാക്കിയ ഒരു സ്ഥലമാണ് ബംഗാൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ബംഗാളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലേക്ക് മമതാ ബാനർജി കടന്നു വരുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി തങ്ങളെ അടിച്ചമർത്താൻ മമതാ ബാനർജിക്ക് കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ സി പി എമ്മിൽ ഉടലെടുക്കും. അത് സ്വാഭാവികമാണ്. എന്താണെങ്കിലും കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ പോകുന്നത് മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് കേരളത്തിലേക്ക് നിലമ്പൂരിലേക്ക് പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരികയാണെങ്കിൽ എന്തായിരിക്കാം കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കി നിൽക്കുകയാണ്.